മതമൂല്യങ്ങളെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിട്ടുള്ളവരുടെ ജീവിതത്തിൽ എപ്പോഴും നീതിബോധമുണ്ടായിരുന്നു. അതല്ലാത്തടത്ത് എല്ലായിടത്തും തീവ്രവാദമുണ്ടാകും. ആ തീവ്രവാദം ഒരാളുടെ കുത്തകയല്ല, അത് മുസ്ലിങ്ങളുടെ കുത്തകയല്ല, ക്രൈസ്തവരുടെ കുത്തകയല്ല, ഹൈന്ദവരുടെ കുത്തകയല്ല, അത് ആ പേരിലൊക്കെ അറിയപ്പെടുന്ന പലരുടേതുമുണ്ട്. നിങ്ങൾ അമേരിക്കയുടെ ചരിത്രം ഇപ്പോഴും എപ്പോഴും എടുത്തു നോക്കൂ. അമേരിക്കയിലെ ക്രൈസ്തവ ഇവാഞ്ചലിസ്റ്റ് തീവ്രവാദത്തെക്കുറിച്ച് പഠിച്ചു നോക്കൂ. ഇവാഞ്ചലിസ്റ്റ് ടെററിസം എത്ര ഭീകരമായ വംശ അഭിമാനത്തിൻ്റെ പേരിലും ക്രൈസ്തവമായ മതഭ്രാന്തിൻ്റെ പേരിലും മനുഷ്യർക്കു നേരെ നടത്തുന്ന ക്രൂരമായ ആക്രമണത്തിൻ്റെയും ഒക്കെ അടയാളപ്പെടുത്തലാണ് സത്യത്തിൽ ഈ പറയപ്പെടുന്ന ക്രൈസ്തവ തീവ്രവാദം. എന്തേ ആരുടെയും നാവിൽ നിന്നും പൊങ്ങാത്തത്? ഞാൻ ഇതുകൊണ്ടൊരു മതസംഘർഷം ഉണ്ടാക്കാനല്ല, പക്ഷെ പറയുമ്പോൾ ആലോചിക്കണം. ഒരു പേര് കേൾക്കുമ്പോഴേക്കും അവിടെ തീവ്രവാദം എന്ന് പറ